കൈവിടാത്ത പച്ചപ്പൊന്നിൽ പ്രതീക്ഷയർപ്പിച്ച് കർഷകർ. മാസങ്ങളായി തുടരുന്ന ഏലക്കായുടെ മികച്ച വില കർഷകർക്കും വ്യാപാരികൾക്കും ആശ്വാസമാണ് നൽകുന്നത്.
ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ രണ്ടായിരത്തി നാനൂറ്റി അൻപത് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വരെയാണ് ഏലക്കായുടെ ശരാശരി വില. പച്ച ഏലക്കായ്ക്ക് നാനൂറ് മുതൽ നാനൂറ്റി അൻപത് രൂപ വരെയും ലഭിക്കുന്നുണ്ട്. ആറു മാസത്തിലേറെയായി രണ്ടായിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തി അറുന്നൂറിനും ഇടയിൽ ഏലക്കായ്ക്ക് വിലയുണ്ട്. ദീപാവലി ആഘോഷത്തോടനുബന്ധിച്ച് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വൻതോതിൽ ഓർഡർ ലഭിക്കുന്നുണ്ട്. കൂടാതെ പ്രധാന വിപണികളായ കൊൽക്കത്ത, ഡൽഹി, മുംബൈ എന്നിവിടങ്ങളിലും ഡിമാൻഡ് വർദ്ധിച്ചു. മൊത്ത വ്യാപാരികൾ വൻതോതിൽ ഏലക്ക സംഭരിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയിലും വലിയ കുറവുണ്ടായിട്ടില്ല. പ്രധാന സീസണിലെ വിളവെടുപ്പ് പുരോഗമിക്കുന്നതിനാൽ ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ വൻതോതിൽ ഏലക്ക എത്തുന്നുണ്ട്. കാലവർഷം അവസാനിച്ചിട്ടും ഇടവിട്ട് മഴ പെയ്യുന്നത് ഏലം കാർഷിക മേഖലയ്ക്ക് ഭീഷണിയാണ്.
ഏലകൃഷിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നല്ല കാലാവസ്ഥയാണ്. കുഴപ്പമില്ലാത്ത വിളവുകളൊക്കെ ഉണ്ടെങ്കിലും രോഗം കീടങ്ങളാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അധികം ബാധിക്കുന്നൊരു ഘടകമെന്ന് പറയുന്നത്. കാരണം ശരിയായ രീതിയിലുള്ള മരുന്നുകൾ അല്ലെങ്കിൽ നമുക്കത് കൃത്യമായിട്ടും എല്ലാ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രായോഗികമായിട്ട് എന്നാ എന്ത് രോഗമാണെന്ന് അറിയാൻ കഴിയാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും സ്പൈസ് ബോർഡൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ടെങ്കിലും വിലയും നല്ല അനുകൂലമായ സാധാരണപ്പെട്ട കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമാണ് ഈ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ. ഇനിയും ഈ വർഷം ഇങ്ങനെ തന്നെ നിലനിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും കൃഷിയെ സംബന്ധിച്ചുള്ള പരാജയങ്ങൾ ഈ ശരിയായ രീതിയിലുള്ള വളപ്രയോഗങ്ങളും അല്ലെങ്കിൽ കീടനാശിനി പ്രയോഗങ്ങളൊക്കെ അമിതമായിട്ട് തന്നെ ചെയ്യുന്ന ഒരു രീതി പ്രവണത ഇപ്പം പലരും കണ്ടുവരുന്നുണ്ട്. വില കൂടുതലുള്ളതുകൊണ്ട് അതിൻ്റേതായ രീതിയിൽ നമ്മൾ ശരിയായ രീതിയിൽ അതിനെ പഠിക്കാതെ പലപ്പോഴും കൃഷിയിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന പോരായ്മകൾ വളരെ വലുതാണ്. എങ്കിലും നല്ല രീതിയിൽ തന്നെ ഈ വർഷം മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഫിസേറിയം ഉൾപ്പെടെയുള്ള രോഗകീടബാധകൾ ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. കൂടാതെ നിമാവിരയുടെയും വേരുപുഴുവിന്റെയും ആക്രമണവും ഉണ്ടാകും. ചിമ്പ് പൊട്ടിക്കീറുന്ന ഫോറ എന്ന രോഗബാധയും കണ്ടുവരുന്നുണ്ട്. നെറ്റീവോ, ഗ്ലാൻസോ തുടങ്ങിയ കീടനാശിനികളും ഫംഗിസൈഡുകളും പ്രയോഗിച്ചാണ് കർഷകർ രോഗകീടബാധകളെ പ്രതിരോധിക്കുന്നത്.